അന്താരാഷ്ട്ര തലത്തിൽ തന്നെ എണ്ണ മാർക്കറ്റിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇത് സൗദിയുടെ ചില നീക്കങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വിലയിരുത്തപ്പെടുന്നത്. സൗദി പാകിസ്ഥാനുമായിട്ട് ഒരു സൈനിക കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിനൊക്കെ പിന്നാലെ ഇന്ത്യൻ മാർക്കറ്റിനെയും സൗദിക്ക് വലിയ രീതിയിൽ ആവശ്യമുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഇന്ത്യ ഒരുപാട് എണ്ണ സൗദിയിൽ നിന്ന് വാങ്ങാൻ വേണ്ടി പോകുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. എന്താണ് ഇതൊക്കെ യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്?
ലോകത്തില് ഏറ്റവും അധികം എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത് മൂന്ന് രാജ്യങ്ങളാണ്: US, America, Russia, Saudi Arabia. പക്ഷേ ഈ മൂന്ന് രാജ്യങ്ങളിലും വെച്ച് ഏറ്റവും എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന രാജ്യമാണ് സൗദി അറേബ്യ. അതൊരു ഭാഗത്ത്. ഇനി മറ്റൊരു വശം പരിശോധിച്ചാൽ ലോകത്തിൽ ഏറ്റവും അധികം എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനം ഇന്ത്യക്കാണ്. ചൈനയാണ് ഇന്ത്യയുടെ മുന്നിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമായ സൗദി അറേബ്യയും ഏറ്റവും അധികം രണ്ടാമത്തെ എണ്ണ ബയറായിട്ടുള്ള ഇന്ത്യയും തമ്മിലെ ഒരു സൗഹാർദ്ദ ബന്ധം ഏർപ്പെടുത്തുന്നത്, നിലനിൽക്കുന്നത് അല്ലെങ്കിൽ നിലനിൽക്കേണ്ടത് ഇരു രാജ്യങ്ങളിൽ ആവശ്യവുമാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സൗദി അറേബ്യ ഇന്ത്യയുടെ താല്പര്യങ്ങളെ എല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് പാകിസ്ഥാനുമായിട്ട് ഒരു സൈനിക കരാറിൽ, അതായത് പാകിസ്ഥാനും സൗദിയും തമ്മിലുള്ള ഡിഫൻസ് കോഓപ്പറേഷൻ, സൈനിക സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. പിന്നെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പാകിസ്ഥാന്റെ അണുബോംബ് നിർമ്മിക്കാനുള്ള ധനവും അതുപോലെ തന്നെ ഈ യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ബോംബുകൾ സൗദിയുടേതാണെന്ന് തന്നെ പറയുന്നു. ഇത് എല്ലാം കൂടെ ഒരുമിച്ച് പോകത്തില്ലല്ലോ. ഈ സൗദിയെ വരും കാലങ്ങളിൽ ഇന്ത്യയുടെ സഹായമില്ലാതെ സൗദിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഈ ഒരു ചോദ്യം ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അന്താരാഷ്ട്ര തലത്തിലുള്ള പല മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഊർജ മേഖലയിൽ പ്രവർത്തിക്കുന്ന പല മാധ്യമങ്ങളിലും ഈ ഒരു ചർച്ച നടന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനം എന്താണ്, അത് എന്താണ് ആ ചർച്ചയുടെ നിഗമനങ്ങൾ, അത് വെച്ചിട്ട് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറയുന്നു, ഇന്ത്യയുടെ താല്പര്യങ്ങളെ തൃണവൽഗണിച്ചു ഇന്ത്യയെ പരിപൂർണമായിട്ട് അവഗണിച്ചുകൊണ്ട് സൗദി മുന്നോട്ട് പോയാൽ സൗദിക്ക് വലിയ തിരിച്ചടിയായിരിക്കും. ഇക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മളെക്കാൾ അധികം സൗദിയും ഇപ്പോഴത് തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളിൽ ഒരു ബാലൻസ്, സമതുലനം ഏതെങ്കിലും രീതിയിൽ അവർ നടത്താൻ ശ്രമിക്കും. ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? അപ്പൊ ഇത് കേൾക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട് കേരളത്തിലുള്ളവർ.
ഞാൻ മലയാളത്തിലാണ് സംസാരിക്കുന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ ചില പ്രത്യേക താല്പര്യക്കാരുണ്ട് ഇവിടെ. ആ താല്പര്യക്കാർ വിചാരിക്കും പിന്നെ സൗദി എന്ന് പറയുന്ന വലിയ പണമുള്ള രാജ്യം, ഇന്ത്യ എന്ന് പറയുന്ന ഒരു ദരിദ്ര രാജ്യം, ഇന്ത്യയുടെ സഹായം പിന്നെ സൗദിക്ക് വേണം, പോയി പണി നോക്ക്, ഇന്ത്യക്കാർ ജോലിക്ക് അവിടെ പോകുന്നത്, സൗദി പിന്നെ പൗരന്മാർ ജോലിക്ക് ഇങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ അവർ പ്രഥമ ദൃഷ്ടിയാ അവരുടെ ഒരു പ്രതികരണം ഉണ്ടാകും. ആ പ്രതികരണം 100% മണ്ടത്തരമാണ്. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ഇപ്പോൾ പറയാം. അതായത് സൗദി, ഞാൻ ആദ്യം പറഞ്ഞു, സൗദി അറേബ്യയുടെ ലോകത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന രാജ്യമാണ് സൗദി അറേബ്യ. അതായത് ഒരു ബാരൽ ക്രൂഡ് ഓയിൽ സൗദിയിൽ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ പല കണക്കുകൾ പ്രചരിക്കുന്നുണ്ട്, ആരും കൃത്യമായൊരു കണക്ക് ഇതിനകത്തിൽ പറയില്ല. പക്ഷെ എങ്കിലും ഞാൻ വിവിധ കണക്കുകളുടെ ഒരു ശരാശരി എടുക്കുമ്പം $15 മുതൽ $17 വരെ മാത്രമാണ് സൗദിക്ക് ഒരു ബാരൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള ചെലവ്. ഇത് പല കണക്കുകളുടെ ഒരു ആവറേജ് എടുത്തിട്ട് ഞാൻ പറയുകയാണ്. നേരെ മറിച്ച് നമ്മൾ അമേരിക്കയിൽ ചെല്ലുമ്പോൾ അമേരിക്കയിൽ വലിയ ചെലവേറിയ എണ്ണയാണ്. അതിന് ഏതാണ്ട് $45 മുകളിൽ വരും അമേരിക്കയുടെ ഉൽപ്പാദന ചെലവ്. റഷ്യയുടെ വന്നാലും എനിക്ക് തോന്നുന്നത് ഒരു $30 റഷ്യക്കും ഉൽപ്പാദന ചെലവുണ്ടാകും. പിന്നെ അതൊരു ഭാഗത്ത്. അപ്പൊ സൗദി അറേബ്യക്കാണ് ഏറ്റവും ചെലവ് കുറവ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സൗദിക്ക് ഏറ്റവും വില കുറഞ്ഞ് നിന്നാലും കുഴപ്പമില്ലല്ലോ, അങ്ങനെ ആയിരിക്കുമല്ലോ ഒരു സാമാന്യ ബുദ്ധിയിലുള്ള ഒരു വിശകലനം. പക്ഷെ അവിടെ പ്രശ്നം അതല്ല. ഈ സൗദി അറേബ്യക്ക് ഈ അമേരിക്കയ്ക്കും റഷ്യയ്ക്കുമൊക്കെ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ ചെലവ് കൂടുമെങ്കിലും അവരുടെ ഏക വരുമാന മാർഗം ഈ എണ്ണ വിറ്റിട്ട് വേണ്ട. റഷ്യയുടെ അമേരിക്കയും ലോകത്തിലെ ഒന്നാം നമ്പർ ആയുധ വിൽപ്പനക്കാരാണ്. അതാണ് അവരുടെ പ്രഥമ. ഇപ്പൊ റഷ്യ ആണെങ്കിൽ അമേരിക്ക ആണെങ്കിലും ഭക്ഷ്യധാന്യങ്ങൾ വരെ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുകയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ഗോതമ്പ് എക്സ്പോർട്ടറാണ് റഷ്യ. അതുപോലെ US എന്ന് പറയുന്ന സോയാബീൻ, അതുപോലെ ഒരുപാട് ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിൽ അമേരിക്ക വളരെ മുമ്പ് ഉൽപാദനത്തിൽ വളരെ മുന്നിലാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ രാജ്യങ്ങളെ സൗദിയായിട്ട് താരതമ്യപ്പെടുത്തണ്ട. സൗദിയുടെ വരുമാനത്തിന്റെ 80-85% ഈ എണ്ണ വിറ്റ് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഈ സൗദി അറേബ്യയുടെ budget break even budget oil price എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് സൗദി ബഡ്ജറ്റ് മുഴുവൻ ആശ്രയിക്കുന്നത് ഈ എണ്ണയുടെ വില, എണ്ണ വിറ്റ് കിട്ടുന്ന കാശ്. അപ്പോൾ നമ്മൾ ഈ ഉൽപാദന ചെലവ് കുറവ് ആണെന്ന് പറഞ്ഞതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് സൗദിക്ക് കിട്ടത്തില്ല. കാരണം സൗദിക്ക് വേറെ ഒരു വരുമാനവും ഇല്ല, കാര്യമായ വരുമാനം എണ്ണ മാത്രമേ ഉള്ളൂ. അപ്പോൾ എണ്ണയുടെ വില കൂടി തന്നെ നിൽക്കണം. ഇനി സൗദിക്ക് എത്ര ആണ് സൗദിയുടെ ഈ ഞാൻ ഈ പറഞ്ഞ ബ്രേക്ക് ഈവൻ ബഡ്ജറ്റിന് ബ്രേക്ക് ഈവൻ ആവാനുള്ള ഓയിൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ അത് 2-3 വിശകലനങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട് പ്രധാനപ്പെട്ടത്. അതിൽ IMFന്റെ വിശകലനം അനുസരിച്ചിട്ട് ഏതാണ്ട് പിന്നെ 94.
ക്ഷമിക്കണം, $90.94 ഒരു വീപ്പയ്ക്ക് എണ്ണയ്ക്ക് വിലയില്ലെങ്കിൽ സൗദിയെ സംബന്ധിച്ച് ഈ ബ്രേക്ക് ഈവൻ പ്രൈസ് ആകില്ല. അപ്പോൾ 90.94 എന്ന് പറഞ്ഞാൽ 91 എന്ന് കൂട്ടാം. അതായത് ഒരു വീപ്പയ്ക്ക് $91 വില കിട്ടണം, എങ്കിലേ സൗദി നിൽക്കാൻ പറ്റും. ഇനി അടുത്തത് ബ്ലൂംബർഗിൻ്റെയും ഓക്സ്ഫോർഡ് അനലിറ്റിക്ക എന്ന് പറയുന്ന ഒരു റിസർച്ച് ഓർഗനൈസേഷൻ ഉണ്ട്. അവരുടെ കണക്ക് പ്രകാരം ഇത് പോരാ. $94.12 വില ഒരു വീപ്പയ്ക്ക് കിട്ടിയില്ലെങ്കിൽ സൗദിക്ക് ബഡ്ജറ്റ് ബ്രേക്ക് ഈവൻ ആക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ശരി, $90 മുകളിൽ വില വന്നില്ലെങ്കിൽ സൗദിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പം ഒരു വീപ്പ ഏറ്റവും മികച്ച ക്രൂഡെന്ന് പറയുന്ന ബ്രെൻഡാണ്. ആ ബ്രെൻഡിൻ്റെ വില ഏതാണ്ട് ശരാശരി, ഞാൻ പറയുന്ന കഴിഞ്ഞ ഒരു 1-2 മാസത്തേതാണ്, ഓരോ ദിവസവും ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വരും, ഏതാണ്ട് $64 ഒരു വീപ്പയ്ക്കെന്ന് കൂട്ടാം. അതിനൊക്കെ ക്വാളിറ്റി കുറഞ്ഞ അമേരിക്കയിലുമൊക്കെ പ്രചാരത്തിലിരിക്കുന്ന വെസ്റ്റ് ടെക്സാസ് ഇന്റർമീഡിയറ്റ് WTI അത് കഴിഞ്ഞ ഒരു 2-3 മാസത്തെ ശരാശരി എടുത്ത് $60 നമുക്ക് കൂട്ടാം. അപ്പോൾ സൗദിക്കും ഏതാണ്ട് ഇതേ, സൗദിയുടെ എണ്ണയ്ക്കുമൊക്കെ സൗദി ലൈറ്റ്, അറേബ്യൻ ലൈറ്റ്സ് എന്ന് പറയുന്ന ഒരു ക്രൂഡ് ഓയിൽ ബെഞ്ച് മാർക്കുണ്ട്. അതും ഏതാണ്ട് 64-65 ഡോളറൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഡോളർ ഇത്ര ഈ വിലയ്ക്ക് ഇത് എണ്ണ വിറ്റാൽ സൗദിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ. ഉൽപാദന ചെലവ് കുറവാണെങ്കിലും കാര്യമില്ല. കാരണം വേറെ വരുമാനം ഇല്ലാത്ത ആളിന് ബഡ്ജറ്റ് ബ്രേക്ക് ഇവൻ ആണെങ്കിൽ $90 മുകളിൽ പോയാലേ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഇനി ഈ 64, 62, 65 എന്നൊക്കെ പറയുന്നതിനൊരു സ്ഥിരതയില്ല. കാരണം ഇതൊന്നും കൃത്യമായിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരില്ല. പലരും ഫ്യൂച്ചർ അത് വാങ്ങിക്കുന്നത് കടത്തി വാങ്ങിക്കുന്നവർ കാണും. പിന്നെ പാകിസ്ഥാന് ഫ്രീ ആയിട്ട് കൊടുക്കേണ്ട വരും. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് തലവേദനകളുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് നേരെയാക്കണമെങ്കിൽ ഇന്ത്യ സൗദി മാർക്കറ്റിലെ മേജർ ബയറാണ്. അതായത് ഇന്ത്യയുടെ മൊത്തം ആവശ്യം ഇപ്പോൾ ഒരു കഴിഞ്ഞ കുറച്ച് നാൾ 30-35% റഷ്യയിൽ നിന്നായിരുന്നു. അത് അത്ര തന്നെ സൗദിയിൽ നിന്ന് വാങ്ങിച്ചാൽ പോലും മിനിമം അത്രയെങ്കിലും വാങ്ങിച്ചാലേ സൗദിക്ക് ഒരാശ്വാസമാകത്തുള്ളൂ. അപ്പൊ ഇന്ത്യ ആണെങ്കിൽ വാങ്ങിക്കാൻ തയ്യാറുമല്ല. പഴയ കാലത്ത് ഇന്ത്യ വാങ്ങിക്കുമായിരുന്നു. ആ പഴയ ഇന്ത്യ അല്ലിത്. കൊച്ചി പഴയ കൊച്ചി അല്ല എന്നൊക്കെ ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ ഇന്ത്യ പഴയ ഇന്ത്യ അല്ലിത്. അപ്പൊ പ്രശ്നമാണ്. അപ്പൊ സൗദിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ എന്തിനാണ് സൗദിക്ക് എന്തൊക്കെയാണ് ഈ ചെലവ്, അതുകൂടെ നമുക്കൊന്ന് പരിശോധിച്ചിട്ട് കാര്യങ്ങളിലൊന്ന് പരിസമാപ്തിയിലേക്ക് കൊണ്ടുപോകാം. സൗദിയുടെ ഈ ചെലവെന്ന് പറയുന്നത് സൗദിക്ക് അവിടുത്തെ സോഷ്യൽ ഓബ്ലിഗേഷൻസ് ഉണ്ട്. സൗദിയിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെ ഹൈലി സബ്സിഡൈസ്ഡാണ്. ഈ സബ്സിഡി കൊടുക്കാനുള്ളത് പൈസ കിട്ടുന്നതെന്ന് വെച്ചാൽ ഈ എണ്ണയുടെ വരുമാനമാണ് ഒന്നാമത്. പിന്നെ അവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം, അതാണ് സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് എന്ന് ഞാൻ പറഞ്ഞ ആദ്യ കാറ്റഗറി അതാണ്. അപ്പൊ ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് നടപ്പാക്കണമെങ്കിൽ അവർക്ക് വലിയ രീതിയിൽ പിന്നെ എണ്ണയുടെ വില കൂടി നിൽക്കണം. ഇനി അതിനേക്കാൾ വലിയൊരു പ്രശ്നമുണ്ട്. ഈ സൗദി അൽ സൗദ് എന്ന് പറയുന്ന രാജകുടുംബമാണ്. ഇവർക്ക് ഈ രാജകുടുംബത്തിൽ തൊട്ടു തെറിച്ച ബന്ധമുള്ളവർക്ക് പോലും മാസാമാസം പൈസ അവരുടെ അക്കൗണ്ടിൽ ചെല്ലും, വലിയ തുക ചെല്ലും. അവർക്ക് ലാവിഷായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞാൽ അവർക്കൊരു 10 റോൾസ് റോയ്സും ഒരു 15 ഫെറാറിയും ലണ്ടനിലും പിന്നെ ന്യൂയോർക്കിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി അടിച്ചു പൊളിക്കാനും അതിനൊക്കെയുള്ള തുക ചെല്ലണം. എളുപ്പമല്ല. അങ്ങനെ എത്ര പേരുണ്ട്? 20,000 ആൾക്കാരുണ്ട്. 20,000 ആൾക്കാരുടെയും അക്കൗണ്ട് എപ്പോഴും ഫുള്ളായിട്ടിരിക്കണം, അല്ലെ അവന്മാരെല്ലാം അട്ടിമറി നടത്തും. പിന്നെ രണ്ടാമത്തെ ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്, രണ്ടാമത്തെ അല്ലെങ്കിൽ സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ കാര്യത്തിലെ അടുത്ത ഇനം വഹാബി എന്ന് പറയുന്ന വിഭാഗത്തിന് വലിയ പൈസ കൊടുക്കണം. വഹാബി അബ്ദുൾ വഹാബ് എന്ന് പറയുന്ന ഒരു സുന്നി പണ്ഡിതന്റെ വഹാബിസമാണ് സൗദി അറേബ്യയിലെ ഏറ്റവും സ്വാധീനമുള്ള ഒരു സുന്നിയുടെ ഒരു ഇന്റർപ്രിട്ടേഷൻ. അപ്പൊ അതിന്റെ മൊല്ലാക്കമാർക്കും ഒക്കെ കയ്യിലും പോക്കറ്റിലും എല്ലാം നിറച്ചു കൊടുത്തോണ്ടിരിക്കണം. ഇനി വഹാബിസം ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ പൈസ കൊടുക്കണം. അങ്ങനെ ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റിന് കോടാനുകോടി റിയാല് ആവശ്യമുണ്ട്. അത് അടുത്ത പ്രശ്നം. ഇനിയും അതിനേക്കാളും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ സൗദിക്ക് വലിയ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുണ്ട്. സൗദിക്ക് 2030 വിഷൻ 2030 എന്ന് പറഞ്ഞൊരു ഒരു പദ്ധതിയുണ്ട്. 2030 കൂടി അവരുടെ എന്താണ് ഇപ്പൊ ഈ ഓയിൽ വരുമാനത്തിലുള്ള ഒരു പിന്നെ ആശ്രിതത്വം മാറ്റിയിട്ട് മറ്റു മേഖലകളിലെ വികസനം എന്നുള്ളതാണ് ആ സങ്കല്പം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വലിയ പദ്ധതികളൊക്കെ അവർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നിയോം എന്ന് പറയുന്ന ഒരു വലിയ നഗരം, അത് നിങ്ങൾ കേട്ടാൽ കിലോമീറ്ററുകൾ, എനിക്കൊന്ന് 500 കിലോമീറ്ററൊക്കെ അധികം നീളമുള്ള ഒരു നഗരമാണ്. ഒരു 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 ലൈൻ പോലെ കിടക്കുന്ന ലീനിയർ സിറ്റി എന്ന് പറയും. അത് മുഴുവൻ എയർ കണ്ടീഷൻഡാണ്. അതിനകത്ത് ഈ വിമാനത്താവളമുണ്ട്, അതിനുള്ളിൽ പ്രത്യേക നിയമമാണ്. അപ്പോൾ അങ്ങനെ നിയോം എന്ന് പറയുന്ന ഒരു നഗരം സൗദി NEOM, ആ നഗരം പണിയാൻ സൗദി കോടിക്കണക്കിന് ബില്യൺസ് ഓഫ്, ബില്യൺ അല്ല ട്രില്യൺ ഓഫ് ഡോളറാണ് സൗദിക്ക് വേണ്ടത്. ആദ്യം കണക്കാക്കിയിരുന്നത് അതിൻ്റെ ചെലവെന്ന് പറയുന്ന ഏതാണ്ട് എനിക്ക് തോന്നുന്നു 1.6 ട്രില്യൺ ഡോളറാണ് അതിൻ്റെ ചെലവ് കണക്കാക്കിയിരുന്നത്. പിന്നീട് അത് ഇപ്പോൾ പറയുന്നത് 8.8 ട്രില്യനാണ്. സൗദിയുടെ ബജറ്റിന്റെ എത്രയോ ഇരട്ടിയാണ്. സൗദിയുടെ സമ്പദ്ഘടന വരുമ്പോൾ ഏതാണ്ട് 1.6 പിന്നെ ട്രില്യനൊക്കെയാണ് വരുന്നത്. അപ്പൊ ഇന്ത്യയുടെ സമ്പദ്ഘടന അതിനേക്കാൾ വലുതാണ്. ഇന്ത്യയുടെ സമ്പദ്ഘടന 4 ട്രില്യൺ ഡോളറോളം വരും. അപ്പൊ ചിലർ, ഞാൻ ആദ്യമേ പറഞ്ഞതിനൊരു മറുപടിയാ, ചില ആൾക്കാർ പറയും സൗദി എത്ര വലിയ എക്കണോമിയാണ്, ഇന്ത്യ അങ്ങനെ അല്ല പോയി. ഈ സൗദിയുടെ എക്കണോമിയൊക്കെ വലിയ എക്കണോമി ഇന്ത്യയുടെയാണ്. പിന്നെ ഇത്രയും ജനങ്ങളുണ്ട്, കുറെ ആൾക്കാർ ജോലി ചെയ്യാൻ അവിടെ പോകുന്നു എന്നുള്ള. ഈ ഇന്ത്യക്കാർ ജോലി ചെയ്യാൻ ചെന്നില്ലെങ്കിൽ ഗൾഫ് ഒക്കെ ബുദ്ധിമുട്ടാവും, വേറെ ആളിനൊന്നും അങ്ങനെ കിട്ടത്തില്ല. പാകിസ്ഥാനിക്ക് ഈ ജോലി ചെയ്യാൻ പറ്റത്തില്ല. അതവിടെ നിൽക്കട്ടെ, നമ്മൾ പറയുന്ന വേറൊരു വിഷയമാണല്ലോ. അപ്പൊ നിയോമ എന്ന് പറയുന്ന നഗരം, ആ നഗരത്തിന്റെ പണി ഇപ്പം മുടങ്ങിക്കിടക്കുക, പല കോൺട്രാക്റ്റും മുന്നോട്ട് പോകുന്നില്ല.
വളരെ സ്ലോയിലാകുന്നത്. 2030-ഓടെ അതിൻ്റെ ഭൂരിഭാഗവും കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. സൗദിയിലുള്ള ആൾക്കാർ പറയട്ടെ അതിൻ്റെ എത്രത്തോളം കംപ്ലീറ്റ് ആയെന്ന്. അത് അത്രയും കംപ്ലീറ്റ് ഒന്നും ആയിട്ടില്ല. പിന്നെ അടുത്തത് റെഡ് സീ പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് അവിടെ ഒരു ലക്ഷറി ടൂറിസ്റ്റ് പിന്നെ കേന്ദ്രം, അതും എത്ര ട്രില്യൺ ആണെന്നുള്ളതിനൊന്നും നമുക്ക് കണക്കില്ല. അത് അടുത്ത പ്രോജക്റ്റ്. പിന്നെ കിദിയ എന്റർടൈൻമെന്റ് സോൺ. അപ്പൊ എന്റർടൈൻമെന്റ് എന്ന് പറയുമ്പോൾ ചിലർക്ക് സംശയം, സൗദിയിൽ പിന്നെ അങ്ങനെ എന്റർടൈൻമെന്റ് അനുവദിക്കുമോ? ഇത് ബംഗ്ലാദേശ് അല്ല സൗദി. മുഹമ്മദ് ബിൻ സൽമാനാണ് അവിടുത്തെ ഭരണാധികാരി, അല്ലാതെ മുഹമ്മദ് യൂനസ് അല്ല. അപ്പം അവിടെ എന്റർടൈൻമെന്റ് സോൺ വരുവാണ്. റിയാദിന്റെ തൊട്ടടുത്താണ്, റിയാദിന്റെ തൊട്ട് പുറത്താണ്, കൾച്ചറൽ ഹബ്ബാണ്. അപ്പോൾ ഈ പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് വലിയ പ്രോജക്റ്റ്, ഞാനിപ്പോൾ 3 പ്രോജക്റ്റ് മാത്രമേ പറഞ്ഞുള്ളൂ. ഇനി എന്താണ് ദീരിയ ഗേറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സൗദിയുടെ പൗരാണിക സംസ്കാരത്തെയും ചരിത്രത്തെയും ഒക്കെ പിന്നെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു നഗരം വരുന്നുണ്ട്. അമാല എന്ന് പറയുന്ന വേറൊരു ടൂറിസം ഡെസ്റ്റിനേഷൻ വരുന്നുണ്ട്. ഇതിനൊക്കെ പൈസ വേണ്ടേ? എവിടുന്ന് കിട്ടും പൈസ? എണ്ണ വിറ്റ് കിട്ടണം പൈസ. എണ്ണയുടെ വില താഴോട്ട് പോവാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, എണ്ണയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ ബയറായി ഇന്ത്യയെ പിണക്കിക്കൊണ്ടൊന്നും നിലനിൽപ്പില്ല. ഇന്ത്യ വിചാരിച്ചാൽ മാത്രമേ ഈ മാർക്കറ്റിൽ സ്ഥിരത കൊണ്ടുവരാൻ പറ്റൂ. ചൈന ഒരു കാലത്തും ഈ രീതിയിൽ ഇവരെ ഒന്നും ആശ്രയിക്കില്ല. കാരണം ചൈനയ്ക്ക് റഷ്യയിൽ നിന്ന് പൈപ്പ് ലൈൻ വഴി കിട്ടും, ഏറ്റവും കുറഞ്ഞ ചെലവിൽ, ഏറ്റവും സുരക്ഷിതമായിട്ട്. പിന്നെ റഷ്യയിൽ നിന്നും ചൈന വഴി ഇന്ത്യയിലേക്ക് ഒരു പൈപ്പ് ലൈൻ പണിയാനുള്ള പദ്ധതിയെക്കുറിച്ച് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, സൗദി അറേബ്യയെ സംബന്ധിച്ച് ബുദ്ധി ഇന്ത്യയുമായിട്ട് അടുത്ത് നിൽക്കുക എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ പട്ടാളം സൗദിയിലില്ലെങ്കിൽ സൗദിക്ക് നിൽക്കാൻ പറ്റത്തില്ല എന്നുള്ളത് വേറൊരു പ്രശ്നമാണ്. കാരണം തദ്ദേശീയരിൽ സുന്നികളും വഹാബികളും ഷിയാക്കളും 3 തരത്തിലുണ്ട്. അവരൊക്കെ സംഘർഷമാണ്. അതുപോലെ തന്നെ ഈ രാജകുടുംബാംഗത്തിൽ ആർക്കെങ്കിലും പിന്നെ കിട്ടുന്ന പ്രിവി പേഴ്സ് മാസാമാസം അവരുടെ അക്കൗണ്ടിലോട്ട് വരുന്ന പൈസ കുറഞ്ഞാൽ അവർ ചിലപ്പം ഇപ്പോഴത്തെ ഭരിക്കുന്ന കുടുംബത്തിനെതിരെ തിരിയും. അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്. അതിനൊക്കെ സുരക്ഷിതത്വത്തിനാണ് ഈ പാകിസ്ഥാൻ സൈന്യത്തെ അവിടെ കൊണ്ടുവരുന്നത്. അല്ല, അവർ അതായത് അവരുടെ ഉള്ളിലെ പ്രശ്നം പരിഹരിക്കാനാണ് പാകിസ്ഥാൻ സൈന്യം. പക്ഷെ അതൊക്കെ എന്തായാലും ശരി, ഈ ഒരു ബന്ധത്തെ ഇന്ത്യയുമായിട്ട് ബാലൻസ് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. നമുക്കറിയാമല്ലോ, ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ പെട്ടെന്ന് ഒരു സൗദി മന്ത്രി ഇന്ത്യയിലെത്തി. അതിവിടെ ആരും ചർച്ച ചെയ്തിട്ടില്ല, അത് നമുക്ക് വേറെ ചർച്ച ചെയ്യാം പിന്നെ. അപ്പം ആ സൗദിക്കറിയാം ഇന്ത്യയെ വിട്ടൊരു കളി സൗദിക്കില്ല, ഒരു ഗൾഫ് രാജ്യത്തിനും പറ്റത്തില്ല. അവർക്ക് നമ്മളെയും വേണം, നമുക്ക് അവരെയും വേണം. ഞാനങ്ങനെ അവർ മോശക്കാരാണെന്ന് പറയുന്ന അറബികളാണ് ഇന്ത്യയുടെ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം, ഞാൻ ഇത്രയൊക്കെ പറയുമ്പോഴും ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അറബികളാണ്. അവർക്ക് ഓരോ അറബിക്കും ഇന്ത്യക്കാരനെ അറിയാം, എല്ലാ ഇന്ത്യക്കാർക്കും അറബിയെ അറിയാൻ വയ്യ.
എനിക്ക് വ്യക്തിപരമായിട്ട് അറബി സുഹൃത്തുക്കളുണ്ട്. ഞാൻ ഇപ്പോഴും അവരുമായിട്ട് ബന്ധപ്പെടുന്ന, ഫോണിൽ ബന്ധപ്പെടുന്ന, എന്നെ ഇപ്പോഴും വളരെ സ്നേഹമായിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരും ഒട്ടും മോശക്കാരൊന്നുമല്ല. നമ്മൾ രണ്ടുപേരും ഈ തുല്യ നിലയിൽ നിന്നുകൊണ്ട് പരസ്പരം സൗഹാർദ്ദത്തോടുകൂടി കൈകൊടുത്ത് നമുക്ക് ലോകം മെച്ചമാക്കാം. പക്ഷെ നമ്മളെ വേണ്ട എന്ന് ആരെങ്കിലും തീരുമാനിച്ചാൽ അത് ശരിയാവില്ല. അവരെ വേണ്ട നമ്മളും തീരുമാനിക്കണ്ട. നമുക്ക് ഒരു സൗഹാർദ്ദത്തിൽ കൈകൊടുത്ത് അങ്ങനെ ജീവിക്കുക, അതല്ലയോ നല്ലത്. എന്തായാലും ശരി, ഈ വിഷയത്തിൽ പുതിയ അപ്ഡേറ്റ്സ് വരുമ്പോൾ നമുക്ക് അതുമായിട്ട് പ്രേക്ഷകരെ സമീപിക്കാം.